ആരും ഇതുവരെ ഇങ്ങനത്തെ ഒരു പാക്കേജിനെ പറ്റി സംസാരിച്ചിട്ട് വരെ ഇല്ല. ഇൻസ്പയർ അല്ലാത്ത വേറെ ആൾ ഞാൻ സംസാരിച്ചത് കേട്ടിട്ടേ ഇല്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ആ ഒരു കാര്യത്തിൽ സാജു ഉസ്താദിൻ്റെ ആ ധൈര്യമുണ്ട്,
അൽഹംദുലില്ലാ.
ധൈര്യം സമ്മതിച്ചു.
ആ ഒരു എഫേർട്ട്, ആ ധൈര്യം, ആ ഇത്രയും ആളെ കൊണ്ടുവരാനുള്ള ഇവിടത്തേക്ക്.
നമ്മുടെ ഇൻസ്പയർ ഗോ ട്രാവൽസിന്റെ കൂടെ യാത്ര വന്നിട്ട് നിങ്ങളുടെ അനുഭവങ്ങൾ എന്താണ് പറഞ്ഞത്?
ജീവിതത്തിൽ നമുക്ക് കിട്ടുന്നൊരു ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് ഇൻസ്പയറിനെ കൊണ്ടാണ് നമുക്കിതൊരു അനുഗ്രഹം കിട്ടിയത്. ഫലസ്തീനിൽ വരാനും മസ്ജിദ് അക്സ സന്ദർശിക്കാനും അത് ഇൻസ്പയറിനെ കൊണ്ട് മാത്രമേ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ തോന്നൽ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ആരും ഇതുവരെ ഇങ്ങനത്തെ ഒരു പാക്കേജിനെ പറ്റി സംസാരിച്ചിട്ട് വരെ ഇല്ല.
അല്ലേ?
ഇൻസ്പയർ അല്ലാത്ത വേറെ ആൾ ഞാൻ സംസാരിച്ചത് കേട്ടിട്ടേ ഇല്ല. ഞാൻ കുറേ 2-3 വർഷമായി ഇങ്ങനെ ആഗ്രഹിക്കുന്നു ഇങ്ങനെ പോകാൻ. അപ്പോൾ ആരും ചോദിക്കുമ്പോഴേക്ക് മസ്ജിദ് അക്സയിൽ പോകുന്ന സംഭവം ഇല്ല, അങ്ങനത്തെ ഇപ്പോൾ ഇല്ലയെന്ന് യുഎന്നില്ല.
അങ്ങനെ യുഎഇന്നില്ല.
നല്ലൊരു എക്സ്പീരിയൻസാണ്.
ആ ഒരു കാര്യത്തിൽ സാജു ഉസ്താദിൻ്റെ ആ ധൈര്യമുണ്ടല്ലോ,
അൽഹംദുലില്ലാ.
ധൈര്യം സമ്മതിച്ചു.
ആ ഒരു എഫേർട്ട്, ആ ധൈര്യം, ആ ഇത്രയും ആളെ കൊണ്ടുവരാനുള്ള ഇവിടത്തേക്ക്. മാഷാ അല്ലാ, മാഷാ അല്ലാ.
പത്തമ്പതോളം ആളുകള്.
അത് നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാണ്ട് അല്ലേ?
അത് നിങ്ങളെ കൊണ്ട്
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അല്ലാതെ അതൊരു
അത് ഇൻസ്പയർ തന്നെ ആയിട്ടുണ്ട്.